ബിഎസ്എൻഎൽ കേബിളും കമ്പികളും മോഷ്ടിച്ച തമിഴ്നാട് സ്വദേശി കുറ്റിപ്പുറം പോലീസ് പിടിയിൽ. കുറ്റിപ്പുറം ഹൈസ്കൂൾ കടവിൽ കുളിക്കുന്നതിനിടയിലാണ് ഇരുപത്തിനാലുകാരനായ പ്രതി അറസ്റ്റിലായത്.
താമസിക്കായിരുന്നു. അപ്പോൾ വിളിച്ചു കൊണ്ടായിരുന്നു. മറ്റേ ആള് പട്ടാമ്പി എവിടെ പട്ടാമ്പി എടപ്പാൾ എവിടെ വെച്ചിട്ടാണ് ആ കോൺടാക്ട്.
നീ എവിടെ പണിക്ക് പോയാ?
ബിഎസ്എൻഎൽ കേബിളുകളും കമ്പികളും മോഷ്ടിച്ച കേസിൽ തമിഴ്നാട് സ്വദേശിയായ യുവാവിനെ പോലീസ് പിടികൂടി. കുറ്റിപ്പുറം ഹൈസ്കൂൾ കടവിൽ കുളിക്കുന്നതിനിടെയാണ് കുറ്റിപ്പുറം പോലീസ് പ്രതിയെ പിടികൂടിയത്. യുവാവിൽ നിന്നും ഒരു ബൈക്കും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കുറ്റിപ്പുറം എസ് ഐ എൻ എസ് മനോജിന്റെ നേതൃത്വത്തിൽ ഡിവൈഎസ്പിയുടെ സ്പെഷ്യൽ സ്ക്വാഡിലെ അംഗങ്ങളും ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
ഇങ്ങനെ ആക്കിയപ്പോ എന്ത് ചെയ്തു? ഷോർട്ടായി.
കേബിളാണ് എടുത്തേക്കുന്നത്.
ആ, ഇത് ഇത് അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞ ഡി സി കേബിള്, പിന്നെ അവിടുന്നുള്ള ഒരു എയർടെലിന്റെ കേബിള്.
കറണ്ട് പിടിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
അതാ പറഞ്ഞത്, ഷോർട്ടാണ്. കഴിഞ്ഞൊക്കെ അവൻ ഇത് പ്ലസ് കയ്യൊരുക്കി പോകും. ഡി സി അമ്പത് ആമ്പിയറാണ്, രക്ഷപ്പെട്ടാണ്.
കസ്റ്റഡിയിലെടുത്ത പ്രതിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ശേഷം ഇയാളെ കോടതിയിൽ ഹാജരാക്കും. News bureau, Kuttippuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.